ഇടുക്കി മൂന്നാറിൽ വീണ്ടും പടയപ്പയുടെ പരാക്രമം. കന്നിമല ഫാക്ടറി ഡിവിഷനിൽ ജീപ്പിന് നേരെയാണ് പടയപ്പയുടെ ആക്രമണം ഉണ്ടായത്.
മൂന്നാർ കന്നിമല ടോപ്പ് ഡിവിഷനിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ മരിച്ച് ദിവസങ്ങൾ മാത്രം കഴിയുമ്പോഴാണ് വീണ്ടും ഫാക്ടറി ഡിവിഷനിൽ പടയപ്പയുടെ ആക്രമണം. ആശുപത്രിയിലേക്ക് പോകാൻ ജീപ്പിൽ കയറിയ തൊഴിലാളി കുടുംബത്തിന് നേരെയായിരുന്നു ഒറ്റയാന്റെ ആക്രമണം ഉണ്ടായത്. ജീപ്പിന് മുൻവശത്ത് നിലയുറപ്പിച്ച പടയപ്പ തുമ്പിക്കൈ ഉപയോഗിച്ച് ജീപ്പ് അമർത്തുകയും വാഹനം മറിച്ചിടാൻ ശ്രമിക്കുകയും ചെയ്തു.
ഈ ആന ഇത് ഈ വണ്ടി കയറി തുമ്പിക്ക വെച്ച് അടിക്കുന്ന സമയത്ത് ഈ വണ്ടിക്കകത്ത് അവരുടെ അമ്മയുണ്ട്, അവരുടെ വൈഫ് വണ്ടിക്കകത്തുണ്ട്, ഡ്രൈവറുണ്ട്. അപ്പൊ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ ഈ ആനയെ പിടിച്ചു മാറ്റുകയോ അല്ലെങ്കിൽ വെടിവെക്കുകയോ ചെയ്തില്ലെങ്കിൽ ഈ നാട്ടിലിരിക്കുന്ന മുഴുവൻ ജനങ്ങളെയും അണിനിർത്തിക്കൊണ്ട് ഈ മൂന്നാർ സ്തംഭിപ്പിക്കുന്ന രീതിയിലുള്ള സമരപരിപാടികൾ ഞങ്ങൾ ചെയ്യും.
ജീപ്പിലുണ്ടായിരുന്നവരുടെ കരച്ചിൽ കേട്ടാണ് മറ്റു തൊഴിലാളികൾ പുറത്തെത്തിയത്. ഇവർ ബഹളം വെച്ചതോടെ പടയപ്പ പിന്മാറി. ജീപ്പിൽ രഞ്ജിത്തിന്റെ ഭാര്യയും അമ്മയും അടക്കം അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. തലനാരിഴയ്ക്കാണ് ഇവർ രക്ഷപ്പെട്ടത്.
என்னோட மாப்பிள்ளை வண்டி டிரைவர் மூணு பேருமே என் பின்னாடி வந்துட்டாங்க. என்னோட ஒய்ஃபும் என்னோட அம்மாவும் வண்டிக்குள்ளேயே இருந்தாங்க. வண்டிக்குள்ளே இருந்து யானை வந்து மே- மே- வண்டி மேலே வச்சு அமுக்கி இப்படி ஆட்டிக்கிட்டே இருந்துச்சு. வண்டியிலேருந்து அம்மாவும் என்னோட ஒய்ஃபும் இறங்கி ஒடியாடுற வரைக்கும் யானை எங்களை பார்த்துக்கிட்டே இருந்து பின்னங்கால வச்சு ஒரு உத வண்டியை உதஞ்சி விட்டுட்டு ஆளுங்க சவுண்டு எல்லாரும் அந்த நேரம் பார்த்து எல்லாருமே கூட்டிட்டாங்க. ஆளுங்க எல்லாருமே வந்து சவுண்டு விட்டோன்னே தான் ஒ- அஞ்சு நிமிஷத்துல வண்டி யானை வண்டி இங்கேருந்து போயிடுச்சு. யானை போயிடுச்சு. யானை போயிட்டு அதுக்கப்புறம் தான் நாங்கள் வீட்டில் போய் இருந்துட்டு நாங்கள் இன்னும் ஆஸ்பத்திரி கூட போகல. இங்கே தெருவிளக்கு கூட இல்லை.
പടയപ്പയെ ഉൾവനത്തിലേക്ക് തുരത്താനുള്ള നടപടികൾ വനംവകുപ്പ് സ്വീകരിക്കുന്നുണ്ടെങ്കിലും ജനവാസ മേഖലയിൽ നിന്ന് ഒറ്റയാൻ പിൻവാങ്ങാത്തത് തൊഴിലാളികളിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Amrita News, Idukki.